നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ്. പുണർതം നക്ഷത്രക്കാരുടെ 2025-ാം വർഷം ഒക്ടോബർ മാസ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി പുണർതം നക്ഷത്രക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം ഒക്ടോബർ മാസത്തിൽ വളരെ സുന്ദരവും സുരക്ഷിതത്വവും നിറഞ്ഞത് ആക്കാം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പുണർതം നക്ഷത്രക്കാരുടെ ഒക്ടോബർ മാസം എടുക്കുകയാണെങ്കിൽ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് പുതിയ പുതിയ വിദ്യകൾ ആർജിക്കുവാനും അത് പകർന്നു കൊടുക്കുവാനുമുള്ള ഒരു അവസരം ഉണ്ടാവുന്നതാണ്. അതെല്ലാം നിങ്ങൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നതാണ്. പഠിച്ച വിഷയത്തോട് അനുബന്ധമായിട്ടുള്ള ഉദ്യോഗം ലഭിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട ഉദ്യോഗത്തിൽ ഒരു പുനർനിയമനം സാധ്യമാകുന്നതാണ്. കൂടാതെ കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ഒന്ന് അകന്ന് താമസിക്കേണ്ട ഒരു അവസരം വരുന്നുണ്ട്. അത് ബിസിനസ് പരമായിട്ടും നമ്മളുടെ തൊഴിൽപരമായിട്ടുമുള്ള മാറ്റങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കാൻ സാധ്യത. അതിനുശേഷം ഒന്നിച്ച് താമസിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോഴുള്ള ഒരു മാറ്റം അത് കാര്യമാക്കേണ്ട, അത് നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുക്കേണ്ടതാണ്. ഔദ്യോഗിക പരിശീലനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ദൂരദേശത്തേക്കൊക്കെ പോകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. എന്നാൽ യാതൊരു കാരണവുമില്ലാതെ മാതാപിതാക്കൾ മുഖാന്തരമോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നിൽക്കുന്നവരുടെയോ അപ്രീതി നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അതുവഴി മനസ്സിന് ഒരു മനസമാധാനമൊക്കെ കുറയുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കേണ്ടതാണ്. ദമ്പതികൾ തമ്മിലുള്ള നിങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചില്ലെങ്കിൽ അത് വലിയൊരു ആപത്തിലേക്ക് പോകും. ചിലപ്പോൾ നിങ്ങളുടെ ഒരാളുടെ ജോലിയൊക്കെ രാജിവെച്ച് നിങ്ങൾ കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകാനുള്ള ഒരു അവസരത്തിനൊക്കെ വഴിയൊരുങ്ങുന്നതാണ്. അങ്ങനെ ഉണ്ടാവരുത്. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ജോലിയുള്ള ദമ്പതിമാരാണെങ്കിൽ രണ്ടുപേർക്കും ജോലി ആവശ്യമാണ്. അതുകൊണ്ട് ആരും ജോലി രാജിവെച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസിനൊന്നും നിങ്ങൾ പോകാൻ നിൽക്കരുത്. പിന്നീട് നിങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹകരമാകും. അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലുമുള്ള മാർഗങ്ങളിലൂടെ നിങ്ങളത് പരിഹരിച്ചെടുക്കേണ്ടതാണ്. പിടിവാശികൾ ഒഴിവാക്കി മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയമുണ്ടാകുകയുള്ളൂ. നിലവിലുള്ള ഭവനത്തിന് സൗകര്യം ഒക്കെ കുറവുള്ളത് കൊണ്ട് നിങ്ങൾ ചില വാസ്തുപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുവാൻ തയ്യാറാകുന്നതാണ്. ചില ആളുകളുടെ സംസാരത്തിൽ നിന്നും ചിലപ്പോൾ നിങ്ങളത് വാസ്തുപരമായിട്ട് മാറ്റമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ ആ വീട്ടില് ആ ഭവനത്തിൽ താമസിച്ചപ്പോൾ നിങ്ങൾക്ക് ദോഷങ്ങളാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ വാസ്തുപരമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്നതാണ്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണുന്നില്ല. പുണർതം നക്ഷത്രക്കാർക്ക് മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിന്റെ പ്രശ്നം നോക്കുമ്പോൾ ഭവനത്തിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങളോട് വാസ്തുപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ പറയുന്നതാണ്. എന്നാൽ നമ്മളുടെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ആ ഭവനത്തിൽ എത്ര വർഷത്തോളമായി താമസിക്കുന്നു എന്നുള്ളതും ആ ഭവനത്തിന്റെ ആ സമയങ്ങളിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്ന അനുഭവങ്ങൾ എങ്ങനെയാണെന്നും നോക്കിയതിന് ശേഷം മാത്രം ആ വാസ്തുപരമായിട്ടുള്ള മാറ്റങ്ങളിലേക്ക് നിങ്ങൾ കടക്കുക. കാരണം ചിലപ്പോൾ ചില വലിയ തെറ്റുകൾ നമ്മൾ ചിന്തിക്കാതെ ചെയ്യാറുണ്ട്. അതുപോലെ ഒരു തെറ്റായി മാറരുത് ഈ വാസ്തു നോക്കിയുള്ള മാറ്റം ഭവനത്തിന് വരുത്തുമ്പോൾ. നമ്മൾ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ചില ആളുകൾ ചില സമയങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അപ്പടി വിശ്വസിക്കരുത്. അതിനെക്കുറിച്ച് ഗഹനമായിട്ട് ചിന്തിക്കുക. ജീവിതത്തിൽ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അതിന് ഒരു പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. അത് പണം മുടക്കിയുള്ള പരിഹാരങ്ങളല്ല നമ്മളുടെ ചുറ്റിനുമുള്ളത്. നമ്മൾ വ്യക്തികൾ തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നമ്മൾ നോക്കുമ്പോൾ, അതായത് നമ്മളുടെ ഈ ഇതിൽ കാണുന്ന പുണർതം നക്ഷത്രക്കാർക്ക് മാനസിക സമ്മർദ്ദമേറുന്ന ഒരു മാസം തന്നെയാണ് ഈ ഒക്ടോബർ മാസം. എന്നാൽ സാമ്പത്തികപരമായിട്ട് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, ശാരീരികപരമായിട്ടും പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ വരുന്നത് മാനസികപരമായിട്ടുള്ള പിരിമുറുക്കങ്ങളാണ്. ഈ മാനസികപരമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ എങ്ങനെയാവും നമ്മൾക്ക് വരുന്നത്? ഒന്നെങ്കിൽ ജോലി സംബന്ധമായിട്ട് ജോലി സ്ഥലത്തെ ചില തർക്കങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ജോലി സംബന്ധമായിട്ട് ചില ഭാരക്കൂടുതൽ, അതുപോലെ തന്നെ ബിസിനസ്സിൽ ഭാരക്കൂടുതൽ, അതിലെ പിരിമുറുക്കങ്ങൾ, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഈ മൂന്ന് പ്രശ്നങ്ങളും നമ്മൾക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അത് സംസാരത്തിലൂടെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ പുണർതം നക്ഷത്രക്കാര് ഒറ്റ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിദ്യാഭ്യാസമായിക്കോട്ടെ, തൊഴിലായിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങളുടെ കുടുംബത്തിലായിക്കോട്ടെ, നിങ്ങൾക്ക് പിരിമുറുക്കമുണ്ടാകുകയാണെങ്കിൽ തുറന്ന് സംസാരിക്കുക. തുറന്ന് സംസാരിച്ചാൽ മാത്രം മതിയാകുന്നതാണ്. കൂടാതെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും പുണർതം നക്ഷത്രക്കാർക്ക് വളരെയധികം ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അല്ലാതെ പണം മുടക്കിയുള്ള ചെറിയ ചെറിയ പൂജകളോ വഴിപാടുകളോ മാറ്റങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.